സമൃദ്ധമായ ഓർമ്മകളും വിഭവസമൃദ്ധമായ സദ്യയുമായി ഒമാനിലെ പ്രവാസികളും Onam ആഘോഷിച്ചു. അവധി ദിവസത്തിൽ തിരുവോണം എത്തിയതിനാൽ ആഘോഷത്തിന് ഇത്തവണ പൊലിമ കുറച്ച് കൂടുതലാണ്. കുടുംബത്തോടൊപ്പമാണ് കൂടുതൽ പേരും Onam ആഘോഷിച്ചത്.
കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കൊപ്പവും ചേർന്നുള്ള ഓണാഘോഷത്തിന്റെ നിറവിലാണ് ഒമാനിലെ പ്രവാസികൾ. 3 ദിവസത്തെ അവധി ലഭിച്ചതിനാൽ ആഘോഷത്തിനും ആഹ്ലാദത്തിനും അതിരില്ല. ഫ്ളാറ്റുകൾക്കും വില്ലകൾക്കും മുന്നിലും വീടകങ്ങളിലും പൂക്കളം വിരിഞ്ഞു. വിഭവസമൃദ്ധമായ സദ്യയും പായസവുമെല്ലാമായി കെങ്കേമമായിരുന്നു ആഘോഷം. റെസ്റ്റോറന്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒരുക്കിയ റെഡിമെയ്ഡ് സദ്യയായിരുന്നു ചിലരുടെ ആശ്രയം. സദ്യയേക്കാൾ രുചിയും മധുരവുമുള്ളതായിരുന്നു ഈ ഒത്തുചേരലുകൾക്ക്. നീണ്ട വാരാന്ത്യ അവധി ലഭിച്ചതിനാൽ ഇനിയുള്ള ദിവസങ്ങളും ആഘോഷം തുടരും. വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെയാവും വാരാന്ത്യങ്ങളിലെ ഓണാഘോഷം. Mathrubhumi News, Muscat.